പ്രിയമുള്ളവരെ, ആനന്ദം മീഡിയയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഏവർക്കും ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും മംഗളങ്ങളേറെ സ്നേഹത്തോടു കൂടി ആശംസിക്കുകയാണ്. സമാധാന രാജാവായ യേശുക്രിസ്തുവിൻ്റെ ജനനം അസമാധാനമായി കാണുന്ന നിരവധി ആളുകൾ ഇന്ന് സമൂഹത്തിൽ ഉയർന്നു വന്നിരിക്കുകയാണ്. യേശുക്രിസ്തുവിൻ്റെ ജനനവേളയിൽ ഹെറോദോസ് രാജാവ് യേശുക്രിസ്തുവിൻ്റെ ജനനത്തിൽ അസ്വസ്ഥതയായതുപോലെ ക്രൈസ്തവ വിശ്വാസത്തോടും ക്രൈസ്തവ ആചാരങ്ങളോടും ഒക്കെ അസ്വസ്ഥതയോടെ നോക്കിക്കാണുന്നൊരു സമൂഹം ഇന്ന് നിലവിൽ ഈ രാജ്യത്ത് ഉയർന്നു വന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഈ ക്രിസ്മസിനോടനുബന്ധിച്ച് നമ്മുടെ കേരളത്തിലും ഭാരതത്തിൻ്റെ മുക്കിലും മൂലയിലുമൊക്കെ ക്രിസ്മസ്സ് ആഘോഷങ്ങൾക്ക് മേൽ നടത്തപ്പെട്ട അതിക്രമങ്ങൾ, ചിറ്റൂർ തത്തമംഗലം യു പി സ്കൂളിലെ ക്രിസ്മസ്സ് ആഘോഷത്തിൽ അവിടുത്തെ പുൽക്കൂട് തകർത്ത് അതിക്രമം വരുത്തിയ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. അതുപോലെ തന്നെ ആലപ്പുഴ ജില്ലയിലെ മുല്ലപ്പള്ളി യു പി സ്കൂളിലെ ഗവൺമെൻറ് യു പി സ്കൂളിലെ അവിടുത്തെ അധ്യാപകരും വിദ്യാർത്ഥികളും നടത്തിയ ക്രിസ്മസ്സ് കരോൾ അലങ്കോലപ്പെടുത്തുകയും അധ്യാപകരെയും വിദ്യാർത്ഥികളെയൊക്കെ ഭീഷണിപ്പെടുത്തിയ സംഭവം നമ്മൾ മനസ്സിലാക്കിയതാണ്. അതാരാണ് അവിടെ ഈ അതിക്രമം പ്രവർത്തിച്ചതെന്നാണ് അതിലേറ്റവും പരമപ്രധാനമായ കാര്യം. നമ്മുടെ രാജ്യം ഭരിക്കുന്ന കക്ഷിയുടെ സംഘടനയിലെ അംഗങ്ങളാണ്. വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ജില്ലാ പ്രസിഡന്റും സെക്രട്ടറിയും നേതാക്കളുമൊക്കെ ആ സ്കൂളിൽ കടന്നു ചെന്ന് ക്രിസ്മസ്സ് ആഘോഷത്തെ തടസ്സപ്പെടുത്തുകയും അധ്യാപകരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ക്രിസ്തു ജയന്തിയല്ല ആഘോഷിക്കേണ്ടത്, ശ്രീകൃഷ്ണ ജയന്തിയാണ് ആഘോഷിക്കേണ്ടതെന്ന് പറഞ്ഞ് അവർ അവിടെ ആക്രോശിക്കുകയുണ്ടായി. നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. അതുപോലെ ആലപ്പുഴ ജില്ലയിലെ ക്രിസ്മസ്സ് സന്ദേശം നൽകി നൽകിക്കൊണ്ടിരുന്ന വ്യക്തികളെ അവിടെ നിന്ന് ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും അവിടെ കൂടിയിരുന്ന ആളുകളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. നമ്മൾ ചിന്തിക്കേണ്ട വിഷയങ്ങളാണ്. ഇതേ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ചെറുതും വലുതുമായ സംഭവങ്ങൾ, പത്രമാധ്യമങ്ങളിലൂടെ അറിയുന്നതും അറിയാത്തതുമായ സംഭവങ്ങൾ ഈ ക്രൈസ്തവ സമൂഹത്തിൻ്റെ മേൽ നടന്ന അതിക്രമങ്ങളുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ചിന്ത, ഒരു ഒരു ഭാഗത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്രൈസ്തവ സമൂഹത്തെ ചേർത്ത് പിടിക്കുന്നു എന്ന് ഭാവിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽപ്പെട്ട ആളുകൾ, അദ്ദേഹത്തിൻ്റെ സംഘടനയിൽപ്പെട്ട ആളുകളെ ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം അതിക്രമങ്ങൾ നടത്തുന്ന നിസ്സാരമായി നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ ഈ പ്രാവശ്യം ഛത്തീസ്ഗഡിൽ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് പൂർണ്ണമായ വിലക്ക് സംസ്ഥാന ഗവൺമെൻറ് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അങ്ങനെ ലോകം മുഴുവനിലും ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുവരുന്നത്. നമുക്കറിയാം, ഈ ലോകത്തിൽ ആറിലധികം രാജ്യങ്ങളിൽ, ഇസ്ലാമിക രാജ്യങ്ങളിൽ ക്രൈസ്തവ വിശ്വാസം പുലർത്തുകയോ ക്രിസ്മസ് ആഘോഷിക്കുകയോ ഒക്കെ ചെയ്താൽ അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ പാർപ്പിക്കുകയും ജീവപര്യന്തം ശിക്ഷ നൽകുകയും ചെയ്യുന്ന നിയമങ്ങൾ ആ രാജ്യത്ത് നിലവിലുണ്ട്. നമ്മൾ ചിന്തിക്കേണ്ടത്, ജർമ്മനിയിൽ അവിടുത്തെ ക്രിസ്മസ് മേളയിലേക്ക് ഒരു ഡോക്ടർ നൂറുകണക്കിന് ആളുകളെ വകവരുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കാറ് പായ പായിച്ച് കയറ്റി രണ്ട് വയസ്സ് താഴെ ഒരു കുട്ടിയെയും രണ്ട് ആളുകളെയും വാഹനമിടിപ്പിച്ച് വധിക്കുകയും നൂറിലധികം ആളുകൾക്ക് പരിക്ക് പറ്റുകയും അറുപതോളം ആളുകൾ വളരെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കിടക്കുകയും ചെയ്യുകയാണ്. സമാധാനപരമായിട്ട് ക്രൈസ്തവർക്ക് അവരുടെ ആ വിശ്വാസങ്ങൾ സംരക്ഷിക്കുവാൻ, പ്രഘോഷിക്കുവാൻ ഇന്ന് അനുവദനീയമല്ലാത്തൊരു സ്ഥിതി സംജാതമായിരിക്കുകയാണ്. പാശ്ചാത്യ രാജ്യങ്ങളിൽ എത്രയോ ക്രിസ്മസ് ട്രീകൾ ഇസ്ലാമിക ഭീകരർ പെട്രോൾ ഒഴിച്ച് നശിപ്പിക്കുന്ന കാഴ്ച മാധ്യമങ്ങളിലൂടെ ഞാൻ കണ്ടതാണ്. നിങ്ങൾ ഓരോരുത്തരും കണ്ടിട്ടുണ്ടാവും. എന്താണ് ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം? എന്താണ് ഈ വക രീതിയിൽ മനുഷ്യർ ചിന്തിക്കുവാനുള്ള കാരണം? എത്രമാത്രം ക്രിസ്തുവിനെ വെറുത്താലും ക്രിസ്തു എല്ലാവരെയും സ്നേഹിക്കുകയും എല്ലാ മനുഷ്യരുടെയും രക്ഷയ്ക്ക് വേണ്ടിയാണ് ഈ ഭൂമിയിൽ കടന്നു വന്നതെന്ന് ഈ ലോകത്തിലെ ബഹുഭൂരിപക്ഷം ആളുകൾ വിശ്വസിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്തു വരികയാണ്. സകല മനുഷ്യരുടെയും രക്ഷയ്ക്ക് വേണ്ടിയാണ് യേശു ക്രിസ്തു കാൽവരിയിൽ ക്രൂശിതനായി മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റെന്ന വലിയ സത്യം ക്രൈസ്തവ സമൂഹം ലോകത്തോട് പറയുമ്പോൾ അത് അംഗീകരിക്കുവാനും ഉൾക്കൊള്ളുവാനും വിഷമമുള്ളവർ അതിനെതിരെ എതിർക്കുകയും അവരുടെ വായടപ്പിക്കുവാൻ പരിശ്രമിക്കുകയും ശാരീരികമായി ഉപദ്രവിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് കണ്ടുവരുന്നത്. ഞാൻ ഇത്രയും പറഞ്ഞതിൻ്റെ ചുരുക്കം, നമ്മുടെ രാജ്യത്തിൻ്റെ ഭാരതത്തിലെ കാര്യമാണ് സംസാരിക്കുന്നത്. ഭരണാധികാരികൾ ജനാധിപത്യ രാഷ്ട്രമായി ഈ ഭാരതത്തിൽ ഓരോരുത്തർക്കും അവരുടെ അവകാശങ്ങൾ, വിശ്വാസങ്ങൾ കാത്തുസൂക്ഷിക്കുവാൻ ഇന്ത്യൻ ഭരണഘടന അനുവദിച്ചപ്പോൾ ഈ ന്യൂനപക്ഷ ഉന്മൂലന സിദ്ധാന്തം നടപ്പിലാക്കുന്നവരുടെ പ്രവർത്തനങ്ങളെ നിയമപരമായി നേരിടണമെന്ന് സർക്കാരുകളോട് ആവശ്യപ്പെടുകയാണ്. ഒരു പൗരൻ എന്ന നിലയ്ക്ക് അവരുടെ വിശ്വാസം സംരക്ഷിക്കുവാനും അത് പ്രഘോഷിക്കുവാനും പ്രചരിപ്പിക്കുവാനും ഈ നമ്മുടെ രാജ്യത്തിൻ്റെ ഏത് ഭാഗത്ത് കടന്നു പോകുവാനും തിരിച്ചു വരുവാനും ഉള്ള സഞ്ചാര സ്വാതന്ത്ര്യത്തെ വരെ തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള കാഴ്ചകൾ രാജ്യത്തിൽ കാണുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ക്രിസ്മസ്സ് നൽകുന്ന സന്ദേശം സ്നേഹത്തിൻ്റെയും സഹോദര്യത്തിൻ്റെയും സന്ദേശമാണ്. യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്ന സമാധാന രാജാവാണ്. ഹെറോദോസ് രാജാവ് ആ ജനനത്തിൽ അസ്വസ്ഥ ആയതുപോലെ യേശു ക്രിസ്തുവിൻ്റെ ജനനത്തിൽ അസ്വസ്ഥരാകുന്ന ഒരു വിഭാഗം ജനങ്ങൾ ഇന്ന് ഈ സമൂഹത്തിൽ ലോകത്തിൽ പെരുകി വരികയാണ്. അവരോടെല്ലാം ഞങ്ങൾ പറയുക, യേശു ക്രിസ്തു നിങ്ങളെ സ്നേഹിക്കുന്നു. യേശു ഏക രക്ഷകനാണ്. മനുഷ്യവർഗത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയാണ് യേശു ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന വലിയ സത്യം ഏവരും തിരിച്ചറിയുവാനിടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ക്രിസ്മസിൻ്റെ മംഗളങ്ങൾ ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. അതുപോലെ തന്നെ പുതിയതായിട്ട് ആരംഭിച്ച ഈ മീഡിയ, ഈ ആനന്ദം എന്ന് പറയുന്ന മീഡിയ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.